നമസ്കാരം. എസ് യു സിയുടെ നേതൃത്വത്തിൽ ബി ജെ പിക്കും കോൺഗ്രസിനുമൊക്കെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി, സംസ്ഥാന സർക്കാരിനെതിരെ ജനങ്ങളെ തിരിക്കാൻ വേണ്ടിയും ഒക്കെ വേണ്ടി ആശാ വർക്കർമാർക്ക് വേണ്ടി എന്ന് പറഞ്ഞ് നടക്കുന്ന സമരം ഇന്ന് അമ്പതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് മുടിമുറിക്കൽ സമരമാണ് തിരഞ്ഞെടുത്തത്. മുടിമുറിക്കുന്നു, മാധ്യമങ്ങളെ വിളിക്കുന്നു, വൈകാരികമായിട്ടുള്ള പല പ്രകടനങ്ങൾ നടത്തുന്നു. ഇതൊക്കെയാണ് ഇന്ന് അവിടുന്ന് കാണാൻ സാധിച്ചത്. സത്യത്തിൽ ഇതിന് വലിയ പിന്തുണ ലഭിക്കുമെന്നോർത്താണ് ഇവർ ചെയ്തതെങ്കിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ വിമർശനങ്ങളാണ് ഈ സമരത്തിനെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ നമുക്കിപ്പോ ദൃശ്യങ്ങളിൽ കാണാം, തലമുണ്ടലം ചെയ്ത ആളുകളെയൊക്കെ കാണാം, മുടി മുറിക്കുന്ന മിനിയെ കാണാം, അങ്ങനെ പലരെയും കാണാം. മുടി എന്തായാലും വളർന്നു വരുന്ന ഒരു സംഗതി തന്നെയാണ്. മാത്രമല്ല ഈ തലയൊക്കെ മുണ്ടലം ചെയ്യുന്നത് കണ്ടപ്പോൾ കുറെ നാളുകൾക്ക് മുമ്പ് വാളയാർ പെൺകുട്ടികളുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട് ആ വാളയാർ പെൺകുട്ടികളുടെ അമ്മയെ തലമുണ്ടലം ചെയ്ത് നടത്തിയ പല നാടകങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്, നമ്മുടെ മുമ്പിലുള്ളതാണ് ഈ ഇത്തരം പല നാടകങ്ങളും. നോക്കൂ, ഈ ഒരു നാടകത്തിന്റെ യഥാർത്ഥ ഒരു ഒരു വശം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, അതായത് ആശാവർക്കന്മാർ തലമുണ്ടലം ചെയ്യുന്നു, തലമുണ്ടലം ചെയ്യുന്ന ഒരു അവസ്ഥ കേരളത്തിലെ ആശാവർക്കർമാർക്ക് വരുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു നാടകം ഇപ്പോൾ അവർ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടൊന്ന് ആലോചിച്ചു നോക്കൂ, കേന്ദ്ര സർക്കാരിന്റെ ഒരു സ്കീമാണ് ഈ ആശ എന്ന് പറയുന്നത്. ഇവർ ഈ ആശമാർ കേന്ദ്ര സർക്കാരിന്റെ സ്കീമിലുള്ള ആളുകളാണ്. അവർക്ക് എന്താണ് വർദ്ധിപ്പിക്കേണ്ടത്? ഇൻസെന്റീവ് ആണ് വർദ്ധിപ്പിക്കേണ്ടത്. ഇൻസെന്റീവ് തുച്ഛമായിട്ടുള്ള ഇൻസെന്റീവ് ആണ് ഇവർക്ക് കൊടുക്കുന്നത്. സംസ്ഥാന സർക്കാരാണെങ്കിലോ ഏഴായിരം രൂപ ഈ പറയുന്ന ഹോണറേറിയം കൊടുക്കുന്നു. അതുകൂടാതെ അല്ലറ ചില്ലറ മറ്റുള്ള തുകകളെല്ലാം കൂട്ടി ഏകദേശം നമ്മുടെ ഇവിടുത്തെ ആശാ വർക്കർമാർ, അതായത് ഏകദേശം ഇരുപത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് ആശാ വർക്കർമാരിൽ തൊണ്ണൂറ് ശതമാനം ആശാ വർക്കർമാരും പതിമൂവായിരത്തി അഞ്ഞൂറിലധികം കൈപ്പറ്റുന്നവരാണ്. മാത്രവുമല്ല പതിനാലായിരത്തിലധികം മേടിക്കുന്ന ആശാ വർക്കർമാരും ഈ കൂട്ടത്തിലുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നിട്ടും എന്തിനു വേണ്ടിയാണ് സംസ്ഥാന സർക്കാരിനെതിരെ ഇവർ സമരം ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ആലോചിക്കും, സത്യത്തിൽ ശരിയാണല്ലോ, ഇവരെന്തിനാണ് ഇങ്ങനെ സമരം ചെയ്യുന്നതെന്ന്. നോക്കൂ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗുജറാത്തിലൊക്കെ സമരം നടത്തുന്നുണ്ട് കേട്ടോ ആശാ വർക്കർമാര്. എങ്ങനെയാണ് നോക്കൂ, കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൽ ആശാ വർക്കർമാർക്ക് കൊടുക്കുന്ന പോലെ ഞങ്ങൾക്കും ഏഴായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കണം ഓണറേറിയം എന്ന് പറഞ്ഞാണ് അവർ സമരം ചെയ്യുന്നത്. എന്നിട്ട് ഈ സമരക്കാരെ എന്താണ് ബി ജെ പി സർക്കാർ ചെയ്തതെന്ന് അറിയണ്ടേ? രണ്ടായിരത്തോളം വരുന്ന ആശാ വർക്കർമാരെ പിരിച്ചുവിടുകയാണ് ആ ബി ജെ പി സർക്കാർ ചെയ്തത്. മാത്രമല്ല പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് സമരം നടക്കുന്നുണ്ട്. അപ്പോ ആ സമരം നടക്കുന്ന സംസ്ഥാനങ്ങളെ ബി ജെ പി ഭരിക്കുന്നതാണെങ്കിലും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണെങ്കിലും അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് സത്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇത്തരത്തിലുള്ള സമരം നടക്കുന്നത്. കേരളത്തിൽ ഇവർക്ക് ഈ പറയുന്ന ഓണറേറിയം കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ എസ് യു സിയുടെ നേതൃത്വത്തിലൊക്കെ അവിടെ സമരം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് കേന്ദ്ര സർക്കാർ പദ്ധതി ആയിരുന്നിട്ട് പോലും ഈ നമ്മുടെ കേരള ബഡ്ജറ്റിൽ ഇവർക്ക് അധിക തുക അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടായി. കുടിശ്ശിക എല്ലാം തന്നെ കൊടുത്ത് തീർത്തു എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്നലെയാണ് പറഞ്ഞത്. മാത്രമല്ല ഇവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ആ ഒരു കാര്യത്തിലൊന്നും ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. കേന്ദ്രത്തിനെതിരെ ഒരക്ഷരം മിണ്ടില്ല എന്ന പിടിവാശിയിലാണ് അവിടെ സമരം ചെയ്യുന്ന ആളുകളെല്ലാം. മാത്രമല്ല ചില കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജെ പി നദ്ദ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയല്ലോ. അതായത് ആശാവർക്കർമാർക്ക് കൊടുക്കാനുള്ള എല്ലാ തുകയും കേരളത്തിന് കൊടുത്തു എന്നാണ് പറയുന്നത്. ആശാവർക്കർമാർക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കൊടുക്കാനുള്ള തുക പോലും കേന്ദ്രം കേരളത്തിന് നൽകിയിട്ടില്ല. അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപയാണ് ഈ ഇനത്തിലൊക്കെ നമുക്ക് കിട്ടാനുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജെ പി നദ്ദ പെരുന്നുണ പറയുന്നത്. മാത്രമല്ല, ഞങ്ങൾ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കും എന്നാണ് പറയുന്നത്. പറയാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. പത്ത് വർഷത്തിനിടയിൽ ഇതുവരെ ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന വസ്തുത കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറയാണ്, വർദ്ധിപ്പിക്കും വർദ്ധിപ്പിക്കും എന്ന് പറയുന്നു. എന്നിട്ട് അതും പിടിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് ഈ സമരപ്പന്തലിലേക്ക് സുരേഷ് ഗോപി എത്തുന്നു. സുരേഷ് ഗോപിയോട് അവർ ചോദിക്കുന്നില്ല, ഇത് വെറും പ്രഖ്യാപനം മാത്രമല്ല, ഉത്തരവ് ഇവിടെ എന്ന് ചോദിക്കുന്ന പോലും, അതിന് തയ്യാറാകുന്ന പോലുമില്ല എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നിട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്തരത്തിൽ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അവിടെ ആശാവർക്കർമാരുടെ ആവശ്യത്തിന് വേണ്ടി നമ്മുടെ സർക്കാർ ഈ തുക നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് അതൊക്കെ ശിഥിലമാക്കാൻ വേണ്ടി ഇവിടെ ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം എടുത്തെടുത്ത് പറയേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട എത്രയോ ചർച്ചകൾ നടത്തി ചർച്ചകൾ നടത്തി ആ ചർച്ചകളിലൊക്കെ ഒരു ഒരു സമവായ ചർച്ചയിലേക്ക് എത്താൻ വേണ്ടി മിനിയും സംഘവും തയ്യാറാകുന്നില്ല. അവിടെ ഈ സമരവും നടത്തിക്കൊണ്ട് പല ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി ഏത് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. നോക്കൂ, ഇത്രയും ദിവസമായി, അമ്പത് ദിവസമായാലും അവരവിടെ സമരത്തിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇവർക്ക് ആരാണ് ഈ പറയുന്നത് പോലെ എല്ലാ സഹായങ്ങളും സാമ്പത്തിക സഹായങ്ങളും എത്തിച്ചു കൊടുക്കുന്ന കൊടുക്കുന്നതെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് അവിടെ ചുമ്മാ വന്ന് ഇങ്ങനെ കോലും രണ്ടെണ്ണം വെച്ച് കെട്ടി ഒരു ഷീറ്റും വലിച്ചു കെട്ടി അതിനകത്തിരുന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവർക്ക് ഭക്ഷണം കഴിക്കണമല്ലോ, അതുപോലെ തന്നെ ഇവർക്ക് എവിടെയെങ്കിലും താമസിക്കണമല്ലോ, ബാക്കി ഈ പറയുന്ന മൈക്കിന്റെയും അതിന്റെ ഇതിന്റെയൊക്കെ പൈസ കൊടുക്കണമല്ലോ. അപ്പൊ ഈ പൈസ ഇവർക്ക് എവിടെ നിന്നാണ് വരുന്നത് എന്ന കാര്യമൊക്കെ ഒന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്. അങ്ങനെ പരിശോധിച്ച് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന്റെ യഥാർത്ഥ ഗുണഭോക്താക്കളെയൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നോക്കൂ, ഈ ആശാ വർക്കർമാര് അതിനു മുമ്പിൽ നിന്ന് സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇവർ എല്ലാവരും പറയുന്നത് സംസ്ഥാന സർക്കാരിനെതിരെയാണ്. കേന്ദ്രത്തിനെതിരെ ഒരു അക്ഷരം ഇവർ മിണ്ടുന്നില്ല. കേന്ദ്രത്തിനെതിരെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ചോദ്യങ്ങൾ ചോദിച്ചാൽ പോലും ഇവർ ഒരക്ഷരം മിണ്ടാതെ അതിൽ നിന്ന് മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവർ പറയുന്നത് എൽ ഡി എഫ് സർക്കാരിന്റെ പ്രകടന പത്രികയിൽ ഞങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ആനുകൂല്യങ്ങളൊക്കെ കൂട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എവിടെയാണ് എന്നൊന്ന് കാണിച്ചു തരാമോ? ആശാ വർക്കർമാർക്ക് ഈ പറയുന്നത് പോലെ വേതനം വർദ്ധിപ്പിച്ചു തരും എന്ന് എവിടെയാണ് ഈ പറയുന്ന നമ്മുടെ സംസ്ഥാന സർക്കാർ എൽ ഡി എഫ് സർക്കാർ പറഞ്ഞത് എന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വെള്ളം കുടിക്കും. അങ്ങനെ എവിടെയും സർക്കാർ പറഞ്ഞിട്ടില്ല. അപ്പൊ തെറ്റിദ്ധാരണ പടർത്തുന്ന പല കാര്യങ്ങളും പറഞ്ഞ് ആശാ വർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് എസ് യു സി അവിടെ പല ആളുകളെയും കൊണ്ടുപോയി ഇരുത്തിയിരിക്കുന്നത്. അവർക്കൊക്കെ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. അത് കോൺഗ്രസ് രാഷ്ട്രീയമാണ്, ബി ജെ പി രാഷ്ട്രീയമാണ്. എന്നിട്ട് ഇവരൊക്കെ പറയും ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഞങ്ങളുടെ കുടുംബം കമ്മ്യൂണിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കൂടി പല നാടകങ്ങൾ കൂടി നമ്മൾ അവിടെ നിന്ന് കാണുന്നുണ്ട് എന്നതും മറ്റൊരു വസ്തുതയാണ്. അതായത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ ഈ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഇവര് ഇത് തുടങ്ങിയത് മുതൽ ഈ സമയം വരെ ആ പന്തലിലേക്ക് വന്ന ആളുകളൊക്കെ സംസാരിച്ച സംസ്ഥാന സർക്കാരിനെതിരെ മാത്രമാണ്. അതായത് ബി ജെ പിക്കാർ വരുന്നു, അതായത് പണം കൊടുക്കാനുള്ള ഇത് ഇവർക്ക് ആനുകൂല്യം കൂട്ടി കൊടുക്കാനുള്ള ബി ജെ പിയുടെ മന്ത്രിമാര് വരുന്നു, അതുപോലെ തന്നെ ബി ജെ പി നേതാക്കൾ വരുന്നു, അവർ സംസാരിച്ചിട്ട് അവരങ്ങ് പോകുന്നു, അവരെ ആരും ഇവർ ചോദ്യം ചെയ്യുന്നില്ല. കോൺഗ്രസ്സുകാർ വരുന്നു, അതായത് യു ഡി എഫിന്റെ എം പിമാർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിന്റെ ആവശ്യങ്ങൾ, ആശമാരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കേണ്ട ആളുകളാണ്. ഏകദേശം അറിയാമല്ലോ, പതിനെട്ട് എം പിമാർ എം പിമാരാണ് കേരളത്തിൽ നിന്ന് യു ഡി എഫിനുള്ളത്. അവരൊന്നും ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഇവിടെ വന്നിട്ട് എന്നിട്ട് സംസ്ഥാന സർക്കാരിനെതിരെ സംസാരിക്കുമ്പോഴും നിങ്ങൾ എന്തുകൊണ്ടാണ് കേന്ദ്രത്തിനെതിരെ സംസാരിക്കാത്തതെന്ന് ചോദിക്കുന്നില്ല. സന്തോഷ് കുമാറാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പാർലമെന്റിൽ ഈ ആശാ ആശമാരുടെ ഈ തുക കേരളത്തിന് നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഒരു ആവശ്യം ഉന്നയിച്ചത്. അല്ലാതെ ഈ പറയുന്ന ഇവരാരും തന്നെ ഇത്തരത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇടപെടൽ നടത്തുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? ഈ തുക കിട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവരെ കൂടുതൽ, അതായത് ആശമാരെ കൂടുതൽ സംസ്ഥാന സർക്കാരിന് സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംസ്ഥാന സർക്കാരിന് ഒരു വലിയ നേട്ടമല്ലേ എന്ന് ചിന്തിക്കുന്നവരാണ് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ മിനി അടക്കമുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങളും അല്ലെങ്കിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകങ്ങളും ഒക്കെ സത്യത്തിൽ വലിയൊരു വിഭാഗം ആശാവർക്കർമാർക്ക് അതൃപ്തി ഉണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. ആശാവർക്കർമാർ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, പല ആശാവർക്കർമാരും. അപ്പൊ അവിടെ വന്നിരിക്കുന്ന ആളുകളെല്ലാം ആശാവർക്കർമാരെന്നൊന്നും ഞാൻ പറയുന്നില്ല. വ്യക്തമായ രാഷ്ട്രീയമുള്ള ആശാവർക്കർമാർ മാത്രമേ അവിടെയുള്ളൂ. പിന്നെ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടക്കുമ്പോൾ പല പാർട്ടിയിൽ നിന്നും പല സംഘടനയിൽ നിന്നൊക്കെ ആളുകളെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നുണ്ട്. ഒന്നും അറിയാതെ കിടന്നിട്ട് പിന്നെ തുള്ളുന്ന കുറെ ആളുകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അവർ കിടന്ന് ഇങ്ങനെ പറയുകയാണ് സംസ്ഥാന സർക്കാർ ഇത്ര ക്രൂരന്മാരാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനാറില് ആയിരം രൂപ ഉണ്ടായിരുന്ന ഹോണറേറിയം ഏഴായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചത് പിണറായി വിജയൻ സർക്കാരാണ്. അച്യുതാനന്ദൻ സർക്കാരിന്റെ സമയത്താണ് ഇവർക്ക് ആദ്യമായിട്ട് ഹോണറേറിയം കൊടുക്കുന്നത്. പിന്നെ L D U D F സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇവർക്ക് ആയിരം രൂപ പോലും കൊടുക്കാതെ ഇവരെ വല്ലാത്ത രീതിയിൽ വേട്ടയാടിയ സാഹചര്യം ഉണ്ടായി. അത് ആ തുക എന്നിട്ട് മേടിച്ചു കൊടുപ്പിച്ചത് ആരാണ്? സി ഐ ടി യു ആണ്. മാത്രമല്ല അതിനുശേഷം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ യു ഡി എഫ് പിന്തുടർന്നുകൊണ്ട് വന്ന ഒരു ഒരു പാറ്റേൺ ആണ് അവർ ഫോളോ ചെയ്തിരുന്നതെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയാണ് വർദ്ധിപ്പിക്കാൻ പറ്റുക പറ്റുകയുള്ളൂ. പക്ഷേ പിണറായി വിജയൻ സർക്കാർ ഏഴായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അതായത് വേറെ പല അധിക തുകകളും ഒക്കെ ചേർത്ത് ഇവരെ വലിയ രീതിയിൽ തന്നെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന നിലയൊക്കെ നമ്മൾ കണ്ടു. എന്നിട്ട് ആ സർക്കാരിനെതിരെയാണ് ഇപ്പൊ ഈ പറയുന്ന ജനങ്ങളെ തിരിക്കാനും ആശമാരെ തിരിക്കാൻ വേണ്ടി കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് അവിടെ ഒരു സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മാത്രവുമല്ല ഉത്സവബത്ത, അതുപോലെ തന്നെ പ്രസവാവധി, ഇതൊക്കെ കൊടുത്തൊരു സർക്കാരാണ് ഈ പറയുന്ന എൽ ഡി എഫ് സർക്കാർ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഈ പറയുന്നത് പോലെ പൊതുസമൂഹത്തിനറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങളെന്ന് വരുത്തി തീർത്തുകൊണ്ട് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഇലക്ഷനിലും ഒക്കെ വലിയ നേട്ടം യു ഡി എഫിനും ബി ജെ പിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തികച്ചും രാഷ്ട്രീയ നേട്ടങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സമരമാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടക്കുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ പറയുന്ന ഒരു കാര്യം, ഇവരുടെ രാഷ്ട്രീയത്തിന് വഴങ്ങേണ്ടതില്ല എന്ന് തന്നെയാണ്. ഈ ഇവർക്ക് ഇവരുടെ ആവശ്യങ്ങൾ, അതായത് ഇവരുടെ ഈ പറയുന്ന ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ള ആവശ്യമാണ്, അല്ലെങ്കിൽ ആവശ്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ സമരം ചെയ്യുന്നതെങ്കിൽ പോകൂ, ഡൽഹിയിലേക്ക് പോകൂ, കേന്ദ്രത്തിനെതിരെ സംസാരിക്കൂ എന്നാണ് ജനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് കേന്ദ്രത്തിനെതിരെ വാ തുറക്കാത്തിടത്തോളം കാലം, ഡൽഹിയിൽ പോയി നിങ്ങൾ സമരം ചെയ്യാത്തിടത്തോളം കാലം നിങ്ങളുടെ സമരം അത് വെറും നാടകമാണ് എന്ന് തന്നെ പറയുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.